എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ വിവിധ സ്ഥാപനങ്ങളിൽ 1 കോടി 30 ലക്ഷം രൂപ ചെലവഴിച്ച് സ്ഥാപിച്ച സോളാർ പ്ലാന്റുകളുടെ ഉദ്ഘാടനം നടന്നു. P Bhaskaran Memorial Government Higher Secondary സ്കൂളിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman K S Kaisab അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ലത ഉണ്ണികൃഷ്ണൻ, എൽ സി പോൾ, കൌൺസിലർമാരായ K R Jaithran, E J Himesh, P N Vinayachandran, PTA president Iqbal Unni Panikkassery, principal Rajasree എന്നിവർ പങ്കെടുത്തു.
ഓരോ ഘടക സ്ഥാപനങ്ങളിലും കറണ്ടിന്റെ പൈസയായാലും വെള്ളത്തിന്റെ പൈസയായാലും മറ്റുള്ള വികസന പ്രവർത്തനങ്ങൾക്കായാലും കൊടുങ്ങല്ലൂർ നഗരസഭ പൈസ ചിലവാക്കുന്നു. എല്ലാ മാസവും വയ്ക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഒട്ടേറെ ഘടക സ്ഥാപനങ്ങളിലെ കറണ്ട് ചാർജ് വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ താലൂക്ക് ആശുപത്രിയിലും ഗേൾസ് സ്കൂളിലും ഒക്കെ നമ്മൾ ഈ സോളാർ പാനൽ ഇവിടെ സ്ഥാപിക്കുകയുണ്ടായി.
കൊടുങ്ങല്ലൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റെടുത്ത പദ്ധതി പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ കൗമാരക്കാരും കുട്ടികളും സ്ത്രീകളും ഗർഭിണികളും എല്ലാ വിഭാഗം ആളുകളെയും ഒരേപോലെ കോർത്തിണക്കി ചേർത്ത് പിടിക്കുന്ന ഒരു നഗരസഭയായിട്ടാണ് കൊടുങ്ങല്ലൂർ നഗരസഭ മാറിയിട്ടുള്ളത്. നിങ്ങളറിയാം, കേരളത്തിനകത്ത് 87 നഗരസഭകളാണുള്ളത്. അത് 87 നഗരസഭകളിൽ നമ്മുടെ സ്ഥാനം, കൊടുങ്ങല്ലൂരിന്റെ സ്ഥാനം കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് എല്ലാ ഘട്ടത്തിലും വന്നു നിൽക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയിലെ 136-ാമത്തെ നഗരസഭയായിട്ടാണ് കൊടുങ്ങല്ലൂർ നഗരസഭ നിൽക്കുന്നത്. 2556 ആയിരുന്നു നമ്മുടെ സ്ഥാനം. സർവ സ്വച്ഛ് മിഷന്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് അത് 136-ലേക്ക് എത്തി. അങ്ങനെ ഓരോ ഘട്ടത്തിൽ നമ്മൾ പടിപടിയായി ഉയർന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.